Hello guys, Sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് കോടതിയിൽ നമ്മുടെ ചന്ദ്രമതിയുടെ ഡോക്ടറെ കൊണ്ടുവന്ന് അവിടെ ചോദ്യം ചെയ്യുകയാണ്. ഡോക്ടർ നമ്മുടെ ചന്ദ്രമതിക്ക് യഥാർത്ഥത്തിൽ ഭ്രാന്തുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ നമ്മുടെ ഡോക്ടർ മറുപടി കൊടുക്കുന്നതൊന്നും നമ്മുടെ ആ ഒരു പ്രൊമോയിൽ കാണിക്കുന്നില്ല. പക്ഷെ എല്ലാവരും നമ്മുടെ ഡോക്ടറിന്റെ മറുപടി കേട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ചന്ദ്രമതി അടക്കം ഇങ്ങനെ കണ്ണീര് പൊഴിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് നമ്മുടെ ഡോക്ടറിനെ. പിന്നീട് നമ്മുടെ സിദ്ധാർത്ഥന്റെ വിധി പറച്ചിലാണ് കൂട്ടുകാരെ വരുന്നത്. എന്തായിരിക്കും സിദ്ധാർത്ഥൻ ഉള്ളിലോട്ടോ പുറത്തേക്കോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒന്ന് കമന്റ് ചെയ്തേക്കണം. അപ്പൊ ഇനി എന്തൊക്കെ പുകിലുകളായിരിക്കും നമ്മുടെ കോടതിയിൽ ഇനിയും അരങ്ങേറാൻ പോകുന്നത്. അതിനിടയിൽ നമ്മുടെ അരുന്ധതി സിക്കേനെ വിളിച്ചിട്ട് ഇങ്ങനെ വീണ്ടും പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇനി അവസാന നിമിഷം വീണ്ടും വല്ല ട്വിസ്റ്റും സംഭവിക്കുമോ? എങ്കിൽ ഞാൻ നിങ്ങളൊക്കെ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അരുന്ധതി കലി തുള്ളുന്നുണ്ട്. അങ്ങനെ മൊത്തത്തില് ഭയങ്കരമായിട്ടുള്ള ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ പുതിയ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.